ഹായ് ഓൾ, ഇന്ന് നമ്മൾ വ്യത്യസ്ത രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള വർക്കിംഗ് കിച്ചണുകളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഓരോ വർക്കിംഗ് കിച്ചണും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു workingkitchen ഓപ്പൺ ചെയ്ത് നല്ല വിശാലമായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു കിച്ചണിൻ്റെ കബോർഡെല്ലാം ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് സ്ലാബ് നൽകിയിരിക്കുന്നത്. അവിടെ തന്നെയാണ് സിങ്കും കൊടുത്തിട്ടുള്ളത്. സിങ്കിന് തൊട്ട് മുകളിലായിട്ട് പാത്രം കഴുകാനുള്ള സ്റ്റാൻഡ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. വിശാലമായിട്ടുള്ള ഈ ഒരു വർക്കിംഗ് കിച്ചണിൻ്റെ സൈസ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് മുന്നൂറ്റി അറുപത്തി അഞ്ചാണ്. ഇവിടെ ആയിട്ടാണ് വിറകടുപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു വിറകടുപ്പിനോട് ചേർന്ന് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഗ്യാസും സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ മുഴുവനായിട്ടും ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ആയിട്ടൊരു അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് മുകളിലായിട്ട് വരുന്ന ഭാഗത്തും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. workingkitchen നമ്മൾക്ക് എപ്പോഴും അത്യാവശ്യം നല്ല സ്പേസോട് കൂടി ഇരിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഈ ഒരു kitchen നല്ല സ്പേസിലായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് അത്യാവശ്യം നല്ല സ്റ്റോറേജ് യൂണിറ്റും കൂടെ ഈ ഒരു കിച്ചണിലായിട്ട് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ ഇവിടെയായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുണ്ട്. ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളുടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ കൂടുതൽ പേരും ഷോ കിച്ചണെക്കാട്ടും കൂടുതൽ യൂസ് ചെയ്യുന്നത് workingkitchen ആയിരിക്കും. അപ്പോൾ ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് ഒട്ടുമിക്ക കിച്ചണുകളിലും അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് കബോർഡ്സ് എല്ലാം ചെയ്യാറുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള എല്ലാ ഭാഗത്തും നല്ല സ്പേസിലായിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിരിക്കുന്നത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിരിക്കുന്നത്. ഗ്രില്ലാണ് ബാക്ക് സൈഡിലായിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ വാളിലൊക്കെ ആയിട്ട് ഗ്രില്ലാണ് ഈ ഒരു കിച്ചണിലായിട്ട് നൽകിയിരിക്കുന്നത്. ബാക്ക് സൈഡും തന്നെ നല്ല വിശാലമായ രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് അലക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു സൈഡിലായിട്ട് ബാത്റൂമൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിനോട് ചേർന്ന് വാഷിംഗ് മെഷീനായിട്ടുള്ള ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ പരിചയപ്പെടുന്ന ഫസ്റ്റ് workingkitchen. ഇനി നമുക്ക് നെക്സ്റ്റ് workingkitchen ഒന്ന് കാണാം. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഷോ കിച്ചണിൽ നിന്ന് വുഡിൻ്റെ ഡോറ് നൽകിയിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. workingkitchen നമുക്ക് എപ്പോഴും നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലായിരിക്കണം ഡിസൈൻ ചെയ്യേണ്ടത്. നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നൊരു ഏരിയ ആണ് workingkitchen. അതുകൊണ്ട് തന്നെ വോളിലൊക്കെ ആയിട്ട് ഗ്രില്ലാണ് ഈ ഒരു കിച്ചണിലായിട്ടും നൽകിയിരിക്കുന്നത്. സ്റ്റോറേജിന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു workingkitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് ഗ്യാസിനായിട്ടുള്ള സ്പേസ് നൽകിയിരിക്കുന്നത്. ആ ഒരു വോളിലായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്.
ഇവിടെയായിട്ടാണ് സിങ്ക് വരുന്നത്. കബോർഡ്സ് എല്ലാം ഒരു പർപ്പിൾ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വുഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടാണ് അപ്പർ ക്യാബിനറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സൈഡിലായിട്ടും ഒരു അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. സ്ലാബും കൂടെ കൊടുത്തിട്ടാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വാളിലായിട്ടൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കിച്ചണിൽ ഈ ഒരു ഭാഗത്തായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ലെങ്ത്തിലായിട്ടാണ് ഇവിടെ സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. തട്ട് നൽകിയിട്ടാണ് ഈ ഒരു ഭാഗത്ത് ഉള്ളിലായിട്ട് കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബാണ് ഈ ഒരു ഭാഗത്തായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. താഴെയായിട്ട് അത്യാവശ്യം നല്ല സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്ത് തട്ട് നൽകിയിട്ടാണ്, മറ്റുള്ള ഭാഗത്തെല്ലാം പ്ലെയിൻ ആയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. വിറകടുപ്പും ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത് മുന്നൂറാണ് കിച്ചണിൻ്റെ സൈസ് വരുന്നത്. നമുക്കെപ്പോഴും ഇഷ്ടം വിറകടുപ്പും ഗ്യാസും എല്ലാം അടുത്തടുത്തായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു കിച്ചണും ഇവിടെ ചെയ്തിരിക്കുന്നത്. വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ട് വാളിൽ ഒരു വൈറ്റ് ഗ്രേ ഷെയ്ഡിലായിട്ടുള്ള ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെയാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട് മുറ്റത്തായിട്ട്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടുള്ള ഈ ഒരു workingkitchen കഴിഞ്ഞ് നമ്മൾ ഷോ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് workingkitchen ഒന്ന് പരിചയപ്പെടാം. ബ്ലൂ ഷെയ്ഡിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള വർക്കിംഗ് കിച്ചണാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്ന് വുഡിൻ്റെ ഡോറ് നൽകിയിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. ഓരോ വർക്കിംഗ് കിച്ചൻ്റെയും ഹോം ടൂർ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. വളരെ സിമ്പിളായി മനോഹരമായിട്ടാണ് ഈ ഒരു workingkitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ വാളിലായിട്ട് ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിറകടുപ്പിൻ്റെ ഭാഗത്ത് താഴെയായിട്ട് വിറകിടുന്ന ഭാഗത്തും ക്ലോസ്ഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇവിടെ ഈ ഒരു വിറകടുപ്പ് നൽകിയിരിക്കുന്നത്. വാളിൽ ഇവിടെ ആയിട്ടൊരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഒരൊറ്റ അടുപ്പായിട്ടാണ് ഇവിടെ വിറകടുപ്പ് കൊടുത്തിട്ടുള്ളത്. അടുപ്പിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് സിങ്ക് നൽകിയിരിക്കുന്നത്. താഴേക്കായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ക്ലോസ്ഡ് ആയിട്ടാണ് ഇവിടെ പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും കൂടെ ഒരു സ്ലാബ് നൽകിയിട്ടുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു കിച്ചണിൽ കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്തെല്ലാം കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. എവിടെയായിട്ടും spoon tray, plain tray, plate tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടാണ് workingkitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത് മുന്നൂറാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. വർക്കിംഗ് കിച്ചണിൽ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗത്ത് മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാട്ടോ കബോർഡ്സ് നൽകിയിട്ടുള്ളത്. വിറകടുപ്പ് വരുന്ന ഭാഗത്തെല്ലാമാണ് അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തിട്ടുള്ളത്. വളരെയധികം ഭംഗിയായി ചെയ്തിട്ടുള്ള ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്നും ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് വരുന്നത് ഇവിടെ ആയിട്ടാണ്. ഒരു വുഡിൻ്റെ ഷെയ്ഡിലായിട്ട് വരുന്ന പെയിൻ്റാണ് ഗ്രില്ലിനെല്ലാം കൊടുത്തിരിക്കുന്നത്.
ഓരോ കിച്ചണിലും വിറകടുപ്പ് വരുന്ന ഭാഗത്തെല്ലാം ചിമ്മിണി നൽകിയിട്ടുണ്ട്. പെട്ടെന്ന് പുക പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ വിറകടുപ്പ് വരുന്ന ഭാഗത്തെല്ലാം ചിമ്മിണി കൊടുക്കുന്നത്. ഈ ഒരു ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയാണ് ബാക്ക് സൈഡ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത വളരെ മനോഹരമായി ചെയ്തിട്ടുള്ള workingkitchen പരിചയപ്പെടാം. ഈ ഒരു വർക്കിംഗ് കിച്ചണിലായിട്ട് വുഡിൻ്റെ ഡോറാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഈ ഒരു kitchen മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു സാൻഡ് കളർ ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ കബോർഡ്സ് എല്ലാം നൽകിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസിൽ അതിവിശാലമായിട്ടാണ് workingkitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വിറകടുപ്പും ഗ്യാസും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും എല്ലാം ഒരുക്കിയിട്ടുള്ളത്. കിച്ചണിൽ നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് workingkitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. workingkitchen നമ്മൾ പൊതുവെ സ്ലാബ് വാർത്തിട്ടാണ് ചെയ്യാറുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് സിങ്ക് നൽകി സിങ്കിന് തൊട്ട് മുകളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്നത്. ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വോളിൽ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് ഈ ഒരു കിച്ചണിലായിട്ട് വിരിച്ചിരിക്കുന്നത്. മുന്നൂറ്റി അറുപത് മുന്നൂറാണ് ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. കിച്ചണിലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് മുഴുവനായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. വിറകടുപ്പ് വരുന്ന ആ ഒരു വോളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. ഇവിടെ പ്ലെയിൻ ആയിട്ടാണ് കബോർഡ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് ഒരു ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന മാർബിളാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെയായിട്ട് സ്പൂൺ ട്രേയും അതുപോലെ പ്ലേറ്റ് ട്രേയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഈ ഓരോ വർക്കിംഗ് കിച്ചണും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വിൻഡോക്കെല്ലാം ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു അപ്പർ ക്യാബിനറ്റിലായിട്ടും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിലായിട്ടും വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് workingkitchen പരിചയപ്പെടാം. വളരെ ഭംഗിയായിട്ടുള്ള ഒരു ഷോ കിച്ചണിൽ നിന്നായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് വർക്കിംഗ് കിച്ചണിനായിട്ട് കൊടുത്തിരിക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു കിച്ചണിലായിട്ടാണ് വിറകടുപ്പും അതുപോലെ ഗ്യാസും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിലായിട്ട് സാധാരണ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഗ്രില്ലല്ല കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് രണ്ട് വിൻഡോ ആണ് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിനായിട്ട് നൽകിയിരിക്കുന്നത്. അലൂമിനിയം ഫാബ്രിക്കേഷനിൽ വരുന്ന സ്ലൈഡിംഗ് വിൻഡോ ആണ് ഈ ഒരു കിച്ചണിലായിട്ട് നൽകിയിരിക്കുന്നത്. ഗ്യാസ് സെറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു ഭാഗം റെഡിമെയ്ഡായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ട് സ്ലാബ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വുഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചണിൽ മുഴുവനായിട്ടും കബോർഡ്സ് ചെയ്തിരിക്കുന്നത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കിച്ചണിൽ കബോർഡ്സ് എല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വർക്കിംഗ് കിച്ചണിൽ നമ്മളെപ്പോഴും കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിക്കുന്നത് നല്ലത്. എപ്പോഴും യൂസ് ചെയ്യുന്നൊരു ഏരിയ ആയതുകൊണ്ടാണ് നമ്മൾ വർക്കിംഗ് കിച്ചണിൽ ഗ്രാനൈറ്റാണ് ബെറ്റർ എന്ന് പറയുന്നത്.
ഇരുന്നൂറ്റി എൺപത് മുന്നൂറാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ഈ ഒരു ഗ്യാസ് വെച്ചിരിക്കുന്ന ഭാഗത്തായിട്ട് താഴെ കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. പ്ലെയിനായിട്ടും അതുപോലെ ബോട്ടിൽ ട്രേ, സ്പൂൺ ട്രേ ആണ് ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിൽ നിന്ന് തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടാണ് വർക്കിംഗ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വിറകടുപ്പ് വരുന്ന ഭാഗത്തായിട്ട് കിച്ചണിൽ ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഗ്ലോസി ടൈലാണ് വാളിലായിട്ട് വിരിച്ചിരിക്കുന്നത്. റെഡിമെയ്ഡ് ഡോറോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു സ്റ്റോർ റൂം നൽകിയിരിക്കുന്നത്. നൂറ്റി അമ്പത് നൂറ്റി എൺപതാണ് സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. വ്യത്യസ്തമായ രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ ഒരു ഓരോ വർക്കിംഗ് കിച്ചണും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവണമെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വർക്കിംഗ് kitchen കഴിഞ്ഞ് ബാക്ക് സൈഡിൽ ആ ഒരു കോമ്പൗണ്ട് വാളിനോട് ചേർന്ന് അലക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത്. Thank.